വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ സിഐടിയു സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായുള്ള സംസ്ഥാന വാഹന പ്രചരണ ജാഥ കാസർഗോട്ട് നിന്നും ആരംഭിച്ചു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ജാഥ ഉദ്ഘാടനം ചെയ്തു. പാരമ്പര്യ വൈദ്യമേഖല സംരക്ഷിക്കപ്പെടണമെന്ന് കൂട്ടായി ബഷീർ പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
പാരമ്പര്യ വൈദ്യമേഖലയെ സംരക്ഷിക്കുക, നാട്ടുവൈദ്യ കൗൺസിൽ രൂപീകരിക്കുക, പാരമ്പര്യ നാട്ടുവൈദ്യന്മാർക്കും കളരി ഗുരുക്കന്മാർക്കും രജിസ്ട്രേഷൻ അനുവദിക്കുക, കേന്ദ്ര സർക്കാർ പാരമ്പര്യ നാട്ടുവൈദ്യ മേഖലയെ ആയുഷിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ ഫെബ്രുവരി 20-നാണ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഇതിനു മുന്നോടിയായുള്ള സംസ്ഥാന വാഹന പ്രചരണ ജാഥ കാസർഗോട്ട് നിന്നും ആരംഭിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ജാഥ ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നാട്ടുവൈദ്യ മേഖലയെ അതുപോലെ തന്നെ പാരമ്പര്യ മേഖലയെ സംരക്ഷിക്കാൻ ഒരു ബില്ലിനെ കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഒരു കമ്മീഷൻ രൂപീകരിക്കുന്നതിനും നാട്ടുവൈദ്യ പാരമ്പര്യ വൈദ്യ കൗൺസിൽ രൂപീകരിക്കുന്നതിനും വേണ്ടി പ്രാഥമികമായി 1 കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ചു. ഏറെ നാളത്തെ മുറവിളിക്കൊടുവിൽ അത്തരത്തിൽ ഒരു പരിഗണന സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ഉദ്യോഗസ്ഥന്മാർ നിർത്തിവെക്കണമെന്നതുൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മേഖലയിൽ പണിയെടുക്കുന്ന റെപ്രസെൻറ്റേറ്റീവുമാരുടെ ജോലി സമയം, അതുപോലെ തന്നെ അവരുടെ വേതനം ഉൾപ്പെടെ കേരളത്തിൻ്റെ നന്മയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള, അതോടൊപ്പം തന്നെ പാരമ്പര്യമായി ഈ തൊഴിലെടുത്ത് ജീവിക്കുന്നവരുടെ തൊഴിൽ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സിഐടിയു ജില്ലാ പ്രസിഡന്റ് മണിമോഹൻ, സിഐടിയു ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രൻ, ആയുർവേദ തൊഴിലാളി യൂണിയൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് വി വി ക്രിസ്റ്റോ ഗുരുക്കൾ, സെക്രട്ടറി ടി വി സുരേഷ് ഗുരുക്കൾ, സി സുകേഷ് ഗുരുക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. ഫെബ്രുവരി 20-ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വാഹനപ്രചരണ ജാഥ കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കും. വിവിധ ജില്ലകളിലെ പര്യടനത്തിന് ശേഷം 19-ന് തിരുവനന്തപുരം നെടുമങ്ങാട്ട് ജാഥ സമാപിക്കും. News bureau, Kasaragod.